പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ ശ്രീമതി കോമളം, എൻ്റെ സഹധർമ്മിണി.
ഹായ്.
ഏവർക്കും മലവാരം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം.
നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്ന് 4 മണി ചായ കുടിയാണ്. ആ ചായ കുടിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇലയട ഉണ്ടാക്കിയതാണ് സഹധർമ്മിണി. ചായയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ ചായയുടെ ഭാഗമാണ് കാണിച്ചു തരുന്നത്. അത് നിങ്ങൾ മുഴുവൻ കാണണം. ഇതാ കണ്ടില്ലേ, ഇലയട ഞാൻ രുചിച്ചു നോക്കുകയാണ്. നല്ല രുചിയുണ്ട്. കോമള,
ആ.
സൂപ്പർ നമ്പർ 1 ഇലയട.
ആ. ആ.
ഇതിൽ എന്തൊക്കെയാ കൂട്ട്? അവല് കാണുന്നുണ്ട്.
അവല്, അരിപ്പൊടി, വെല്ലം, തേങ്ങ, ഏലക്കായ്.
ആ ആ ആ നെയ്യിന്റെ മണം പോലെ കാണുന്നു. ഇത്തിരി നെയ്യ് ചേർത്തിട്ടുണ്ടാ?
ഇല്ല ഇല്ല.
അത് വെല്ലത്തിന്റെ മണമാണതല്ലേ?
വെല്ലത്തിൻ്റെ മണം.
പക്ഷെ നല്ല രുചിയുണ്ട് കേട്ടാ.
ആ.
ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയണല്ലേ? അതോ നല്ല മയം, സോഫ്റ്റ് എന്നും പറയും ഇംഗ്ലീഷിൽ അല്ലേ?
ആ. ആ. ആ, സോഫ്റ്റായിട്ട്.
അടിപൊളി. ഒരു 4 വർഷമെങ്കിലും ആകും ഞാൻ ഈ ഇലയട കഴിച്ചിട്ട്.
ആ, നമ്മൾ അധികം ബേക്കറി സാധനങ്ങളല്ലേ കഴിക്കുക.
ബേക്കറി സാധനം പറയുമ്പോൾ ലഡ്ഡു, ജിലേബി, മൈസൂർ പാക്ക്, മിക്സർ അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇവിടെ വരവ് കടയിൽ വരുന്ന പോലെ.
അതെ.
ഈ നാടൻ ഇലയടയുടെ രുചി ഒരിക്കലും ഈ പറഞ്ഞ ബേക്കറി ഐറ്റത്തിന് കിട്ടില്ല.
ആ. ആ. ഉം.
ബേക്കറി ഐറ്റം അസുഖം ഉണ്ടാക്കും, പക്ഷെ ഇവൻ അസുഖം ഉണ്ടാക്കില്ല.
ആ. ഉം.
വളരെ നല്ല രുചിയാണ്.
ആ, നന്നായിട്ടുണ്ടാവും.
അവിലും അരിപ്പൊടിയും വെല്ലവും ചേർന്നാൽ, അവിലും അരിപ്പൊടിയും വെല്ലവും ചേർന്നാൽ ഉണ്ടാക്കിയെടുത്ത ഇലയടയാ. പതുക്കെ മുറിച്ച് നാക്കിൽ വെക്കുമ്പോൾ എന്ത് നല്ല രുചിയാ. പതുക്കെ എടുത്ത് നാക്കിൽ വെക്കുമ്പോൾ എന്ത് നല്ല രുചിയാ. ബാല്യത്തിൽ എനിക്ക് ഇലയട കിട്ടി, ബാല്യത്തിൽ എനിക്ക് ഈ കുഴക്കട്ട കിട്ടി, പ്രായമായപ്പോൾ ബേക്കറി സാധനം കിട്ടി, പ്രായമായപ്പോൾ ബേക്കറി സാധനം കിട്ടി. കോമള, ഈ പാട്ട് ശരിക്കും നിമിഷ കാവ്യത്തിൽ വന്നാണ്.
ആ. അതെ.
അന്ന് അമ്മ ഉള്ള സമയത്ത് കുഴക്കട്ടി ഉണ്ടാക്കും, ഇലയട ഉണ്ടാക്കും, പിന്നെ ഈ കലത്തിൽ വെച്ചൊരു അപ്പമുണ്ട്, കലത്തപ്പം, അതൊക്കെ ഉണ്ടാക്കും.
ആ. അത്. ആ.
ഇന്നിപ്പോ മക്കൾക്കൊന്നും അതിനെപ്പറ്റി അറിയൂല.
അറിയില്ല.
എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ കാലത്തിന്റെ പോക്കാണത്.
അതെ.
ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് പോലും ഇപ്പം ഉണ്ടാക്കാൻ ഈ പറയുന്ന പലഹാരങ്ങൾ ഉണ്ടാക്കാൻ നേരം കിട്ടുന്നില്ല.
അതെ.
നേരം വെളുത്താൽ മക്കളെ നോക്കണം, പേരെ കുട്ടികളെ നോക്കണം, മറ്റു ജോലികൾ ചെയ്യണം, പാല് വാങ്ങിക്കണം, ചായ വെക്കണം എന്നുള്ള തിരക്കായി.
അതെ.
അന്ന് അങ്ങനെയല്ലല്ലോ, എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് പണിക്കോടാം. ഇന്ന് അങ്ങനെയല്ല, കാലങ്ങൾ മാറിയില്ലേ.
അതെ, കാലം മാറി, ഒരുപാട് മാറി.
ഇനി ഒരു കാര്യം പറയാട്ടാ, ഇനി ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഇലയട ഉണ്ടാക്കുക.
ആ. ആ ശരി.
പിന്നെ അതേപോലെ തന്നെ കുഴക്കട്ടയില്ലേ, കുഴക്കട്ട അതുപോലെ തന്നെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണം അല്ലേ?
ആ. അരിപ്പൊടി എന്ത് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ആ, അത് കുഴക്കട്ട എങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒരാൾ പോരും, അത്രയും നല്ല കുടുക്കനിരിക്കും, സൂപ്പറായിരിക്കും അത്.
ആ, ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം.
അതൊന്ന് ഇടയ്ക്ക് ഉണ്ടാക്കണം കേട്ടാ. പ്രേക്ഷകരെ നമസ്കാരം. സഹധർമ്മിണി കോമളം ഉണ്ടാക്കിയ ഇലയടയാണ്. അത് കിട്ടിയപ്പോൾ രുചി. അപ്പോൾ രണ്ടുപേരും പാട്ടും പാടി. ഈ ഒരു അനുഭവം ചായ കുടിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചാണ്. ഇതാ കണ്ടോളൂ, ഇതാ ഇതാ ഇതാണ് ഭാര്യ ഭർത്താവിൻ്റെ സൗഹൃദ ബന്ധം. കണ്ടില്ലേ? കാണുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞാൽ ഈ ചായ അതേപോലെ ഇതാ ഇതാ ഇതാണ് സ്നേഹബന്ധത്തിന്റെ പരിപൂർണമായ അടയാളം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം.
നമസ്കാരം.